മെസ്സിയെക്കുറിച്ച് ഇനി എന്തു പറയാനാണ്? മെസ്സി എം എൽ എസിൽ തന്റെ ആട്ടം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരായുള്ള ഇന്ന് നടന്ന പോരാട്ടത്തിലും മെസ്സി രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് സ്വന്തമാക്കിയത്. മിയാമിക്കായി അവസാനം കളിച്ച എട്ട് മത്സരങ്ങളിൽ പതിമൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമാണ് മെസ്സി തന്റെ സ്വന്തം പേരിൽ കുറിച്ചിട്ടുള്ളത്. ആർക്കും അവകാശപ്പെടാനില്ലാത്ത റെക്കോർഡ്. അവസാനം കളിച്ച ഏഴ് മത്സരത്തിൽ ആറ് മത്സരങ്ങളിലും ഇരട്ട ഗോളുമായി മെസ്സി കളം നിറഞ്ഞു. നിലവിൽ ടോപ്പ് സ്കോർ ലിസ്റ്റിൽ പതിനെട്ട് ഗോളുമായി ലിയോ മെസ്സി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഇന്ന് നടന്ന മത്സരത്തിൽ ആദ്യം മുന്നിലെത്തിയത് ന്യൂയോർക്ക് റെഡ് ബുൾസ് ആയിരുന്നു. എന്നാൽ മെസ്സിയുടെ ഒരു അസിസ്റ്റിലൂടെയാണ് മിയാമി ഒപ്പം പിടിക്കുന്നത്. ആ അസിസ്റ്റിന് ഫുട്ബോൾ ലോകം കയ്യടി നൽകുകയാണ് മെസ്സിക്ക്. കാരണം അത്രമേൽ മൊഞ്ചുള്ള അസിസ്റ്റാണ് മെസ്സി ഇന്ന് ജോർഡി ആൽബയിലേക്ക് എത്തിച്ചു നൽകിയത്. ഒരു മാരക അസിസ്റ്റ്. മത്സരത്തിന്റെ ഇരുപത്തിനാലാം മിനിറ്റ്, മധ്യനിര താരം സെർജിയോ ബൂസ്കറ്റിൽ നിന്നും മെസ്സി പന്ത് സ്വീകരിച്ച് ഒരു വൺ ടച്ചിലൂടെ ഡിഫൻഡറെ അനായാസം മറികടന്ന് ബോക്സിലേക്ക് ഓടിക്കുതിക്കുന്ന ജോർഡി ആൽബയെ തേടി ഒരു മനോഹരമായ ത്രൂ ബോൾ. നാല് ഡിഫൻഡർമാരെ ഒറ്റയടിക്ക് ബീറ്റ് ചെയ്ത് ആളൊഴിഞ്ഞ സ്പേസിലേക്ക് നൽകിയ മനോഹരമായ പന്ത് ജോർഡി ആൽബ ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്തു. എന്താണ് മെസ്സിയുടെ വിഷൻ എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ച മറ്റൊരു മനോഹരമായ അസിസ്റ്റ്. ഒരു ഡിഫൻഡർമാരാലും മാർക്ക് ചെയ്യപ്പെടാതിരുന്ന ജോർഡി ആൽബ ബോക്സിലേക്ക് കയറുന്നത് കൃത്യമായി ശ്രദ്ധിച്ച ലയണൽ മെസ്സി നാല് ഡിഫൻഡർമാർക്കിടയിലൂടെയാണ് അനായാസമായി മനോഹരമായ ഒരു ത്രൂ ബോൾ ഒരുക്കി അത് ഗോളിലേക്കുള്ള വഴിയൊരുക്കിയത്. ജോർഡി ആൽബയുടെ ഈ ഗോളിലാണ് ഇന്റർ മിയാമി സമനില പിടിച്ചതും പിന്നീട് മത്സരത്തിലേക്ക് മാരകമായി തിരിച്ചു വന്നതും. സെഗോവിയ നേടിയ രണ്ടാം ഗോളിനും ലയണൽ മെസ്സിയുടെ പ്രീ അസിസ്റ്റ് ഉണ്ടായിരുന്നു. അതും ഏറെ സാമ്യമുള്ള, പക്ഷേ ഇത്തവണ അത് ലോങ് ബോളായി എന്ന് മാത്രം. ത്രൂ ബോളിന് പകരം ലോങ് ബോള്, അതും നാല് ഡിഫൻഡർമാർക്കിടയിലൂടെ മെസ്സി നൽകിയത്. അങ്ങനെ ഗോളടിച്ചും അടിപ്പിച്ചും മെസ്സി ഇന്നും മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.